ഈ ദൃശ്യങ്ങൾ aluva fort kochi റൂട്ടിൽ ഓടുന്ന ജാസ് ബ്യൂട്ടി എന്ന ബസ്സിൽ നിന്നാണ്. ഈ ബസ്സിലെ ഡ്രൈവറാണ് യാത്രക്കാരുടെ ജീവൻ പന്താടിക്കൊണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്. മേനകയിൽ നിന്നും കയറിയ ഒരു യാത്രക്കാരിയാണ്. അവർ aluva ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഈ ഡ്രൈവർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അയാൾ നിരന്തരം ആ മൊബൈൽ ഫോൺ എടുത്ത് മെസ്സേജ് ടെക്സ്റ്റ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ആദ്യം ബസ് നിർത്തുന്ന സമയത്ത് ഇയാൾ ആ ബസ്സിൻ്റെ ഡാഷ്ബോർഡിൽ വെച്ചിരിക്കുന്ന മൊബൈൽ ഫോൺ എടുക്കുകയും മൊബൈൽ ഫോൺ എടുത്ത് മെസ്സേജ് ടെക്സ്റ്റ് ചെയ്യുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതിനുശേഷം പിന്നീട് തുടർച്ചയായി വാഹനം ഓടിക്കുന്നതിനിടയിൽ വലത് കൈയിൽ ഈ മൊബൈൽ ഫോൺ പിടിച്ചുകൊണ്ട് സാഹസികമായിട്ട് ഇയാൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട യാത്രക്കാരി മൊബൈൽ ഫോൺ എടുത്ത് ഈ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു.